കാഞ്ഞിരക്കൊല്ലിയിൽ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മാവോയിസ്റ്റ് സെൻട്രൽ ജയിലിൽ വെച്ച് പോലീസിന് മുമ്പാകെ കീഴടങ്ങി. ചിക്കമംഗളൂരു സ്വദേശി സുരേഷാണ് ഞായറാഴ്ച കീഴടങ്ങിയത്. ഇയാളിപ്പോൾ സെൻട്രൽ ജയിലിൽ കഴിയുകയാണ്. മാവോയിസ്റ്റ് ആശയങ്ങൾക്ക് ഇനി പ്രസക്തിയില്ലെന്ന് തിരിച്ചറിഞ്ഞാണ് കീഴടങ്ങുന്നതെന്ന് സുരേഷ് വ്യക്തമാക്കി. 23 വർഷം മാവോയിസ്റ്റായി പ്രവർത്തിച്ചിട്ടും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. മാവോയിസ്റ്റ് സംഘത്തിൽ നിരവധി മലയാളികളുണ്ട്. സ്ത്രീകളും സംഘത്തിലുണ്ട്. കാട്ടിൽ വെച്ച് ആന കുത്തിയതോടെയാണ് തനിക്ക് പരിക്കേറ്റതെന്നും നേരത്തെ കീഴടങ്ങാൻ ആലോചിച്ചിരുന്നുവെന്നും സുരേഷ് പറഞ്ഞു.
ನನ್ನ പേರು ಸುರೇಶ್. ನಾನು ಕರ್ನಾಟಕ, ಚಿಕ್ಕಮಗಳೂರು ಡಿಸ್ಟಿಕ್ಕು, ಮೂಡಿಗೆರೆ ತಾಲೂಕು, ಅಂಗಡಿ ಗ್ರಾಮ. ನನ್ನ ಅಜ್ಜನ പേರು ಸಣ್ಣಯ್ಯ, ಅಮ್ಮನ പേರು ಸಿದ್ದಮ್ಮ. ನಾನು ಈ ಮಾವೋಯಿಸ್ಟು ಆಯಿ 20-23 ವರ್ಷ ಆಯಿ. ನಾನು ಶರಣರಾವನ್ನು ಮುಂಬೇ ತಾತ್ಪರ್ಯ ಉಂಡಾಯಿರ್ನು. ഇപ്പോൾ ನಾನು ಶರಣರಾയിട്ടുണ്ട്. ನಾನು ഇപ്പോൾ ಈ ಮಾವೋಯಿಸ್ಟು ಪ್ರವರ್ತನത്തിൽ ഇത്ര ವರ್ಷ ഒന്നും സാധന ചെയ്യാൻ ആയിട്ടില്ല. പിന്നെ ಈ ಕನ್ನಡದಲ್ಲಿ ಅಂದರೆ ಇಷ್ಟು ವರ್ಷದಿಂದನೂ ಕೂಡ ಮಾವೋಯಿಸ್ಟು ಇಂಡಿಯಾದಲ್ಲಿ ಕೆಲಸ ಮಾಡ್ತಾಯಿದ್ರೂ ಯಾವುದೇ ಗುಣಾತ್ಮಕವಾದ ಬದಲಾವಣೆಯನ್ನು ಬಂದಿಲ್ಲ. ಸಮಾಜದಲ್ಲಿ ಬದಲಾವಣೆ ಬರ್ತಾಯಿದ್ದರೂ ಕೂಡ ಅದನ್ನು ಪರಿಗಣಿಸ್ದೇ ಇಲ್ಲಿ ಕ್ರಾಂತಿ ಮಾಡೋಕ್ಕಾಗುತ್ತೆ ಅಂತ ಹೇಳ್ಕೊಂಡು ಕಾಡಲ್ಲಿ ತಿರುಗಾಡ್ಕೊಂಡಿದ್ರೆ.
ആനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സുരേഷിനെ കഴിഞ്ഞ ഫെബ്രുവരി 16-നാണ് മാവോയിസ്റ്റുകൾ ജനവാസ കേന്ദ്രമായി ചിറ്റാരി കോളനിയിൽ എത്തിച്ച് കടന്നുകളഞ്ഞത്. പിന്നീട് പോലീസാണ് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. News desk, Youtalk.